കാസർഗോഡ് നഗരസഭയിലെ എഴാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി വരപ്രസാദിന് മികച്ച വിജയം. Cable TV operators association Kasaragod മേഖല അംഗം കൂടിയാണ് വരപ്രസാദ്.
This news brought to you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Jai Jai Advani, Jai Jai Advani, Jai Jai Atal Jai.
കാസർഗോഡ് നഗരസഭയിലെ എഴാം വാർഡായ നുള്ളിപ്പാടിയിൽ നിന്നാണ് വരപ്രസാദ് ജനവിധി തേടിയത്. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ നിറ സാന്നിധ്യമാണ് വരപ്രസാദ്. 584 വോട്ട് നേടിയായിരുന്നു വരപ്രസാദിന്റെ വിജയം. യുഡിഎഫ് സ്ഥാനാർത്ഥിയായ ഗായത്രി കിണിക്ക് 415 വോട്ടാണ് ഈ വാർഡിൽ ലഭിച്ചത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ജനങ്ങളുടെ ഇടയിൽ ബിജെപി നടത്തിയ മികച്ച പ്രവർത്തനങ്ങളാണ് തന്നെ വിജയത്തിനർഹനാക്കിയതെന്ന് വരപ്രസാദ് കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു. നാടിന്റെ വിജയത്തിനായുള്ള കൃത്യമായ പ്രവർത്തനങ്ങളുമായി എല്ലായ്പ്പോഴും ജനങ്ങളുടെ കൂടെയുണ്ടാകുമെന്നും വരപ്രസാദ് കൂട്ടിച്ചേർത്തു.
ഭാരതീയ ജനതാ പാർട്ടി കാസർഗോഡ് നഗരസഭയുടെ ഏഴാം വാർഡിൽ ലീഗ്, എൽഡിഎഫ്, യുഡിഎഫ് ഒന്നിച്ചിട്ട് കൂട്ടുകെട്ടായിട്ടാണ് നമ്മളെ തോൽപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലുണ്ടായത്. പക്ഷെ അതിന് തിരിച്ചടി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. 169 വോട്ട് ലീഡിലാണ് ഇപ്പോൾ ഭാരതീയ ജനതാ പക്ഷം ഒരു ശക്തിയായി വന്നിട്ടുള്ളത്. 25 വർഷമായിട്ട് ഞങ്ങൾ നിരന്തരമായിട്ട് നമ്മളെ ഭാരതീയ ജനതാ പക്ഷ സംഘപരിവാർ സംഘടന നടത്തിയിട്ടുള്ള ഒരു ശ്രമം അത് നിരന്തരമായിട്ട് ഈ വർഷവും നമുക്കന്നെ കിട്ടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ് പറയാൻ സാധിച്ചത്.
വരപ്രസാദിന്റെ പിതാവായ ഗണപതി കോട്ടക്കണി വർഷങ്ങൾക്ക് മുൻപ് ഇതേ വാർഡിൽ നിന്നും മത്സരിച്ച് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വരപ്രസാദിന്റെ അമ്മാവനായ ജയാനന്ദകുമാർ പ്രശസ്ത ഹരികഥാ കലാകാരനാണ്. രാഷ്ട്രീയ രംഗത്തെയും കലാരംഗത്തെയും പാരമ്പര്യം പിന്തുടരുന്ന വരപ്രസാദ് മത, ജാതി, രാഷ്ട്രീയ ഭേദമന്യേ മികച്ച സ്വീകാര്യതയുള്ള കാസർകോട്ടെ അപൂർവം നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. News desk, KCN.